ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയങ്കരരായ ശ്രോതാക്കളെ, തിരുഹദീസിന്റെ സേവനങ്ങളിൽ നമ്മുടെ രാജ്യം ഉൾപ്പെടുന്ന സബ് കോണ്ടിനെന്റിന്റെ നിസ്തുലമായ പങ്കിനെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയുള്ള ഹദീസിന്റെ ഇന്ത്യയിലേക്കുള്ള കൈമാറ്റത്തെയും പ്രധാന മുഹദ്ദിസുകളെയും ഹദീസിലെ രചനകളെയും ലഘുവായി പരിചയപ്പെടുക. ഹദീസ് കൈമാറ്റത്തിന്റെ പ്രഥമ ഘട്ടമായി ഇന്ത്യയിലേക്കുള്ള ഇസ്ലാമിന്റെ ആഗമനത്തെ നമുക്ക് എണ്ണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തു തന്നെ ഇസ്ലാമിക സന്ദേശമെത്തിയ നാടാണല്ലോ നമ്മുടെ ഇന്ത്യ. അറബിക്കടലിന്റെ ഇരു കരകളിലുമുള്ള ഹിന്ദും ജസീറത്തുൽ അറബും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ വളരെ സുദൃഢമായിരുന്നു. പരിശുദ്ധ ഇസ്ലാമിന്റെ വളർത്തുനിലമായി അറേബ്യൻ മണ്ണ് മാറിയപ്പോൾ തങ്ങൾ കച്ചവടം നടത്തുന്ന നാടുകളിലേക്ക് സ്വഹാബാക്കൾ ഇസ്ലാമിന്റെ സന്ദേശം കൂടി എത്തിച്ചു. കേരളവും ഗുജറാത്തുമൊക്കെ പോലെയുള്ള കോസ്റ്റൽ ഏരിയകളിലേക്ക് അങ്ങനെയാണ് ഇസ്ലാം എത്തുന്നത്. നുബുവത്തിന്റെ അവതരണത്തിനു സാക്ഷ്യം വഹിച്ച തിരുവചനങ്ങളുടെ പ്രാഥമിക കേൾവിക്കാരായ സ്വഹാബാക്കളാണ് ഹദീസിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രചാരകരെന്ന് പറയാം. ഇൽമുൽ ഹദീസിന് കൃത്യമായ ഒരു ചട്ടക്കൂട് അന്നില്ലെങ്കിലും പ്രവാചകരുടെ പ്രവർത്തനങ്ങളെ ഒപ്പിയെടുത്ത് അത് അപ്പടി സ്വഹാബാക്കൾ ഇവിടെ പ്രാവർത്തികമാക്കിയതിനാൽ ഈ കാലഘട്ടത്തെ ഇന്ത്യയിലെ ഹദീസ് പ്രചരണത്തിന്റെ പ്രഥമ ഘട്ടമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. രണ്ടാമത്തെ ഘട്ടം മുസ്ലിങ്ങളുടെ സിന്ധ് കോൺക്വസ്റ്റോട് കൂടിയാണ് ആരംഭിക്കുന്നത്. ഉമർ അലി അള്ളാഹു അൻഹുവിന്റെ കാലം മുതൽക്ക് തന്നെ ഇസ്ലാം സിന്ധ് അധീനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും അവയൊന്നും സമ്പൂർണമായ രീതിയിൽ വിജയം കണ്ടിരുന്നില്ല. പിന്നീട് ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലത്താണ് പൂർണ്ണമായും സിന്ധ് കീഴടക്കപ്പെടുന്നത്. ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ മുഹമ്മദ് ബിൻ ഖാസിം സഖഫിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ അധിനിവേശം മുഖേന നിരവധി താബിഈ പണ്ഡിതന്മാരും മുഹദ്ദിസുകളും ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. Yazid bin Abi Kabsha, Musa bin Yaqub Athaqafi, Rabih bin Sabi Assaadi തുടങ്ങിയവർ അറബികളുടെ അധിനിവേശത്തിന് തൊട്ടുടനെയോ അതിനുശേഷമോ സിന്ധിലെത്തിയ മുഹദ്ദിസുകളാണ്. അവരെല്ലാം ഇവിടങ്ങളിൽ താമസമാക്കുകയും അവരുടെ സന്താന പരമ്പരകൾ ഇവിടെ വ്യാപിക്കുകയും ചെയ്തു. ഇതിനു പുറമെ ഇവിടെ നിന്ന് അവർ വ്യത്യസ്ത നാടുകളിലേക്ക് വിജ്ഞാനാവശ്യാർത്ഥം സഞ്ചരിക്കുകയും ചെയ്തു. സിന്ധുകാരായ നിരവധി വിദ്യാർത്ഥികൾ ഇരു ഹറമുകളിലും മറ്റു വിജ്ഞാന കേന്ദ്രങ്ങളിലുമെത്തി. നാല് നൂറ്റാണ്ടോളമാണ് ഈ വിജ്ഞാന പ്രക്രിയ സജീവമായി നിലകൊണ്ടത്. ഇതാണ് ഇന്ത്യയിലെ ഹദീസ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം. ഈ ഘട്ടത്തിലെ ചില മുഹദ്ദിസുകളെ ചെറുതായി ഒന്ന് പരിചയപ്പെടുത്താം. അഥവാ ഇവിടേക്ക് വന്ന, ഇവിടെ നിന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ച മുഹദ്ദിസുകളെ. ഒന്ന് ഇസ്രായേൽ ബിൻ മൂസ അൽ ബസരി, നസീലുൽ ഹിന്ദ് എന്ന് വിളിപ്പേരുള്ള ഇവർ ഹിജ്റ നൂറ്റി അൻപതിലാണ് വഫാത്താകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ നിവേദക പരമ്പരയിൽ പെടുന്ന മഹാനാണ് ഇദ്ദേഹം. രണ്ടാമത്തേത് Abul Abbas Ahmad bin Muhammad al Mansuri. Dawood ലാഹിരിയുടെ മദ്ഹബിൽ ഇമാമായിരുന്ന ഇദ്ദേഹം മിസ്രിലെ മൻസൂറയിലെ ഖാദിയായിരുന്നു. അതിനു പുറമെ ഇമാം ഹാക്കിം അൻ-നൈസാബൂരിയുടെ ഗുരുവും കൂടിയാണ്. പ്രസിദ്ധ ജോഗ്രഫിസ്റ്റ് ഷംസുദ്ദീൻ മഖ്ദിസ്, അദ്ദേഹം ഒരു പത്താം നൂറ്റാണ്ടിലെ ഒരു ഇസ്ലാമിക് ജോഗ്രഫിസ്റ്റാണ്. തന്റെ അഹ്സനു തഖാസീം ഫി മാരിഫത്തിൽ അഖാലീം എന്ന പ്രസിദ്ധ ഗ്രന്ഥത്തിൽ ഈ ഖാദി മൻസൂരിയെ കണ്ട സംഭവം വിവരിക്കുന്നുണ്ട്.
മൂന്ന്, ഇബ്രാഹിം ബിൻ മൂസ അദ്ദൈബുലി അസിന്ദി. ഈ ദൈബുൽ എന്ന ഒരു നാമകരണം ഇന്ന് കറാച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന പാകിസ്ഥാനിലെ പഴയ പ്രദേശത്തിന്റെ പേരാണ്. ഈ ദൈബുൽ തുറമുഖം വഴിയാണ് മുസ്ലിം സേന സിന്ധ് അധിനിവേശത്തിന് തുടക്കം കുറിച്ചത്. ഹിജ്റ മൂന്ന് നാല് നൂറ്റാണ്ടുകളിൽ ജീവിച്ച ഈ ഇബ്രാഹിം ബിൻ മുഹമ്മദ് അദ്ദൈബുലി എന്നവർ ഹറമിലെ പ്രഗത്ഭ പണ്ഡിതരിൽ നിന്ന് hadees കേട്ടവരാണ്. ഇമാം സുലൈമാൻ ത്വബറാനിയുടെ ഗുരു കൂടിയായ Muhammad bin Ali al Makki, Muhammad bin Ibrahim അദ്ദൈബുലി എന്നിവരാണ് ഇവരുടെ പ്രധാന ഗുരുവരന്മാർ. അടുത്തത് അഹ്മദ് ബിൻ അബ്ദുള്ള ദൈബുലി. ഇമാമുൽ അഇമ്മ ഇമാം ഇബ്നു ഖുസൈമ റഹിമഹുല്ലാഹിൽ നിന്ന് hadees കേട്ട ഇദ്ദേഹം Muhammad bin Ibrahim അദ്ദൈബുലി, Ahmad bin Umair എന്നിവരിൽ നിന്നാണ് പഠനം നിർവഹിച്ചിട്ടുള്ളത്. പഠനത്തിനും അധ്യാപനത്തിനുമായി അദ്ദേഹം സിന്ധിൽ നിന്ന് ഇറാനിലെ തുസ്തർ, നൈസാബൂർ, ഇറാഖിലെ ബഗ്ദാദ്, ഹിറ, ബസറ, അതിനു പുറമെ ഡമസ്കസ്, ഹറാൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. ഹിജ്റ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൈസാബൂരിൽ വെച്ചാണ് ഇദ്ദേഹം വഫാത്താകുന്നത്. ഇവരെ കൂടാതെ Muhammad bin Ibrahim അദ്ദൈബുലി, Shuhaib bin Muhammad അദ്ദൈബുലി, Ali bin Musa അദ്ദൈബുലി, Khalaf bin Muhammad അദ്ദൈബുലി തുടങ്ങിയവരെയും അക്കാലത്ത് പ്രമുഖ മുഹദ്ദിസുകളായി ഇന്ത്യൻ ഉലമാഇന്റെ ചരിത്രം എഴുതിയ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഒന്ന് മുതൽ നാല് വരെയുള്ള നൂറ്റാണ്ടുകളിൽ അറേബ്യൻ നാടുകളിൽ hadees ബേസായിട്ട് നിരവധി ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഹദീസിലുള്ള ഗ്രന്ഥങ്ങൾ പിറവിയെടുത്തതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പിന്നീട് അറബികൾക്കു ശേഷം ഇന്ത്യ ഭരിച്ചത് ഗസ്നവിദുകളാണ്. അവരും ഈ ഇൽമുൽ ഹദീസിനൊക്കെ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ഹിജ്റ ഏഴാം നൂറ്റാണ്ടുകാരനായ റളിയുദ്ദീൻ സ്വാഗിനിയുടെ മശാരിഖുൽ അൻവാർ എന്ന ഗ്രന്ഥം പുറത്തിറങ്ങിയത് ഗസ്നവിദ് ഭരണകാലത്താണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ രചിക്കപ്പെട്ട ഏറ്റവും പഴക്കമേറിയ രചനകളിലൊന്നായി ഈ ഗ്രന്ഥത്തെ നമുക്ക് കണക്കാക്കാം. പിന്നീട് ഡൽഹി സുൽത്താനേറ്റ് അധികാരത്തിൽ വരികയുണ്ടായി. അവരുടെ അധികാരാഹരണത്തിന് ശേഷം hadees പഠനത്തിന്റെ പ്രാധാന്യം പതിയെ ഇല്ലാതാവുകയുണ്ടായി. പാഠശാലകളിലെ സിലബസുകളിൽ hadees ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും മറ്റു വിഷയങ്ങൾക്കായിരുന്നു പ്രാമുഖ്യം നൽകിയിരുന്നത്. മൂന്നാമത്തെ ഘട്ടത്തെ പരിചയപ്പെടുത്താം, അഥവാ ഇന്ത്യയിൽ hadees പ്രചരിച്ചതിന്റെ മൂന്നാമത്തെ ഘട്ടം. ഇതാണ് യഥാർത്ഥത്തിൽ ഹദീസിന്റെ ഒരു പുനർജീവിപ്പിക്കൽ, ഒരു ഇഹ്യാഉൽ hadees നടന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഹിജറ പത്ത് ഒമ്പത് നൂറ്റാണ്ടുകളിലാണ് ഇന്ത്യയിലെ hadees വിജ്ഞാന ശാഖയ്ക്ക് പുത്തനുണർവുണ്ടായത്. ഇത് സെൻട്രൽ ഏഷ്യയിലേതടക്കമുള്ള പ്രധാന ഇസ്ലാമിക നഗരങ്ങൾ hadees വിജ്ഞാന ശാഖയിൽ നിന്ന് പുറകോട്ടടിച്ച സമയമായിരുന്നു എന്ന് ഇതിനോട് കൂടി നാം ചേർത്ത് വായിക്കണം. hadees ഇന്ത്യയിലെ പണ്ഡിതന്മാരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ hadees പഠനം തളർച്ചയിലായി പോകുമായിരുന്നേനെ എന്നുവരെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ മുന്നേറ്റത്തിന്റെ പ്രധാന കാരണങ്ങൾ, ഇതിന്റെ പ്രേരകങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭരണകൂടങ്ങൾ, ആ സമയത്ത് ഇന്ത്യ ഭരിച്ച ഭരണകൂടങ്ങളുടെ ആക്ടിവിസമാണ്, സജീവതയാണ്. ഹിജ്റ ഒമ്പതാം നൂറ്റാണ്ടിൽ സുൽത്താൻ മുളഫർ ഷാ ഗുജറാത്തിന്റെ കോസ്റ്റൽ ഏരിയയിൽ സ്ഥാപിച്ച ഒരു ഭരണകൂടം hadees പഠനത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ഈജിപ്തിൽ നിന്ന് നിരവധി പണ്ഡിതന്മാർ ഈ സമയത്ത് ഗുജറാത്തിലേക്ക് കുടിയേറി പാർക്കുകയുണ്ടായി. അവർക്കൊപ്പം സമ്പന്നമായ hadees വിജ്ഞാനവും ഇന്ത്യയിലെത്തി. ഭരണകൂടം തന്നെ ഈ പണ്ഡിതന്മാർക്ക് പാഠശാലകൾ സംവിധാനിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ പിൻഗാമികളായ അഹമ്മദ് ഷാ, മഹമ്മൂദ് ഷാ എന്നിവരും ഈ പാത പിന്തുടർന്നു. മുമ്പ് പരാമർശിച്ച ഗസ്നവിദികളുടെ സേവനവും എടുത്തു പറയേണ്ടതാണ്. രണ്ടാമത്തെ കാരണമായിട്ട് hadees പ്രചരണത്തിന്റെ പ്രധാന കാരണങ്ങൾ, രണ്ടാമത്തെ കാരണമായിട്ട് നമുക്ക് എണ്ണാൻ സാധിക്കുന്നത് ഇരു ഹറമുകൾ, മിസ്ർ, ബഗ്ദാദ് തുടങ്ങിയ വൈജ്ഞാനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് നിരവധി മുഹദ്ദിസുകൾ വരികയുണ്ടായി. പ്രധാനപ്പെട്ട അബ്ദുൽ മുത്തി അൽ മക്കി, മക്കയിൽ ജനിച്ച ഈ പണ്ഡിതൻ ഇന്ത്യയിലെ അഹമ്മദാബാദിലാണ് മരണപ്പെടുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലെ അസ്മാ ഉരിജാലിനെ പരിചയപ്പെടുത്തുന്ന വലിയൊരു ഗ്രന്ഥം തന്നെ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. മറ്റൊരു പണ്ഡിതനാണ് ഈ ഘട്ടത്തിലെ മറ്റൊരു പണ്ഡിതനാണ് പുറത്തുനിന്ന് മറ്റൊരു പണ്ഡിതനാണ് Muhammad bin Ahmad al Fakihi. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ശിഷ്യനായ ഇദ്ദേഹം മക്കയിൽ ജനി മക്കയിൽ ജനിച്ചിട്ടുണ്ട്. മരണപ്പെട്ടത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഇവരെ കൂടാതെ Ibrahim bin Ibrahim bin Ahmad al Baghdadi, Diauddin al Madani തുടങ്ങിയവരും ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് വന്ന വലിയ മുഹദ്ദിസുകളാണ്. മൂന്നാമത്തെ കാരണം കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിൽ ഈ hadees പ്രചരിക്കാൻ ഏറ്റവും വലിയ പ്രേരകമായത് ഇന്ത്യക്കാരായ ഒരു പറ്റം വിദ്യാർത്ഥികൾ പ്രധാന വൈജ്ഞാനിക കേന്ദ്രങ്ങളിലേക്ക് അഥവാ ഹറം, ബഗ്ദാദ്, മിസ്ർ പോലത്തെ സ്ഥലങ്ങളിലേക്ക് വിജ്ഞാനം തേടി സഞ്ചരിച്ചു എന്നുള്ളതാണ്. അവർ ആ വിദേശ വിജ്ഞാനം നിർവഹിക്കുകയും അവർ തിരിച്ച് നാട്ടിൽ വരികയും ഇന്ത്യയിലുള്ള hadees പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ഇത് വലിയൊരു മുന്നേറ്റമായിരുന്നു hadees പ്രചരണത്തിന്. അവരിൽ പ്രധാനപ്പെട്ട ആളുകളെ പരിചയപ്പെടുത്താം. ഒന്ന് മുത്തഖിൽ ഹിന്ദി. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം അലാവുദ്ദീൻ ബിൻ ഹുസാമുദ്ദീൻ എന്നാണ്. മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. പഠനവും അദ്ദേഹത്തിന്റെ വഫാത്തും നടന്നത് മക്കയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവര്യർ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളാണ്. ഇദ്ദേഹം രചിച്ച കൻസുൽ ഉമ്മാൽ ഫി സുനൽ അഖ്വാലി വൽ അഫ്ആൽ എന്ന ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ഇമാം സുയൂത്തി റഹിമഹുള്ളയുടെ ജാമിഉ സ്വഗീറിനെ അധ്യായങ്ങളാക്കി തിരിച്ച പ്രസിദ്ധ ഗ്രന്ഥം നാൽപ്പത്തി ആറായിരത്തോളം ഹദീസുകളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മറ്റൊരു മഹാനാണ് മജ്ദുദ്ദീൻ മുഹമ്മദ് ത്വാഹിർ അൽ ഫത്തനി. ഹിജ്റ തൊള്ളായിരത്തി പത്ത് മുതൽ തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ ജീവിച്ച ഇവർ ഇബ്നു ഹജർ, മുത്തഖിൽ ഹിന്ദി എന്നിവരിൽ നിന്നാണ് പ്രധാനമായും പഠനം നിർവഹിച്ചത്. ഗുജറാത്തിലെ ഫത്തനിലാണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശം. ഇന്ത്യയിലെ പണ്ഡിതന്മാരുടെ ചരിത്രം എഴുതിയ ഭൂരിഭാഗം ആളുകളും ഇന്ത്യൻ മുഹദ്ദിസുകളുടെ നേതാവെന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനയാണ് മജ്മഉ ബിഹാരിൽ അൻവാർ ഫി ഗറായിബി തൻസീൽ വ ലതായിഫിൽ അഖ്ബാർ. അഥവാ ഖുർആനിലെയും ഹദീസിലെയും ഗറായിബുകളെ വിശദീകരിക്കുന്ന ഈ ഗ്രന്ഥം സിഹാഹു സിത്തക്ക് തന്നെ ഒരു ശറഹായി ഗണിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു മഹാനാണ് അബ്ദുൽ ഹക്ക് മുഹദ്ദിസു ദഹ്ലവി അഷ്ശാദുലി. മുഹീസുന്ന എന്ന ലഖബിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം ഹിജ്റ ആയിരത്തി അൻപത്തി രണ്ടിലാണ് വഫാത്താകുന്നത്. നാലു വർഷം മക്കയിൽ പഠനം നിർവഹിച്ച അദ്ദേഹം വലിയ വലിയ മുഹദ്ദിസുകളുമായി സന്ധിക്കുകയുണ്ടായി. മുത്തഖിൽ ഹിന്ദിയുടെ മകൻ ഷെയ്ഖ് അബ്ദുൽ വഹാബാണ് പ്രധാന ഗുരു. ഹിജ്റ വർഷം ആയിരത്തിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഒരു പാഠശാല സ്ഥാപിക്കുകയും നിരവധി വിദ്യാർത്ഥികൾക്ക് അൻപത്തിരണ്ട് വർഷം നീണ്ട തദ്രീസ് നടത്തുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം രചിച്ച പ്രധാനപ്പെട്ട മൂന്ന് ഗ്രന്ഥങ്ങളാണ്. മിഷ്കാത്തിന് അദ്ദേഹം മൂന്ന് ശർഹുകൾ എഴുതിയിട്ടുണ്ട്. ലമഅത്തു തൻഗിഹി ശർഹു മിഷ്കാത്തിൽ മസാബി, അശിഅത്തുൽ ലമഅത്ത് ഫി ശർഹിൽ മിഷ്കാത്ത്, ഇതൊരു പേർഷ്യൻ ഭാഷയിലുള്ള ഗ്രന്ഥമാണ്. മൂന്ന് ജാമിഉൽ ബറകാത്തി ഫി മുൻതഖിബി ശർഹിൽ മിഷ്കാത്ത്.
ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട മഹാനാണ് മുസ്നദുൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി. അഹമ്മദ് ബിൻ അബ്ദുറഹീം എന്നാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. എ ഡി ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വരെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതകാലം. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുറഹീം എന്നവർ സ്ഥാപിച്ച മദ്രസത്തു റഹീമിയ കേന്ദ്രീകരിച്ചുകൊണ്ട് പഠനം തദ്രീസ് നടത്തിയിരുന്നു. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ വിദ്യാർത്ഥികൾ ഇവിടെ പഠനം നിർവഹിച്ചിരുന്നു എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളെ ദർശിക്കാൻ സാധിക്കും. അദ്ദേഹം മുവത്തക്ക് രണ്ട് ശറഹുകൾ എഴുതിയിട്ടുണ്ട്. അൽ മുസഫ, ഇത് പേർഷ്യൻ ഭാഷയിലാണ്, അൽ മുസഫ അറബിയിലും. ഈ കാലഘട്ടത്തിലെ പ്രധാനമായി എടുത്തു പറയേണ്ട മറ്റൊരു പണ്ഡിതനാണ് അബ്ദുൽ ഹയ്യു ലഖ്നവി അൽ അൻസാരി. ലഖ്നൌവിലെ ഫറങ്കി മഹൽ ജനിച്ച ഇദ്ദേഹം മക്കയിൽ വെച്ച് ദൈനി ദഹനാൽ നിന്നാണ് പഠനം നിർവഹിച്ചിട്ടുള്ളത്. മുഹമ്മദ് ബിൻ ഹസൻ ഷെയ്ബാനിയുടെ ഹനഫി മദ്ഹബിലെ ഗ്രന്ഥം ജാമിഉ സഗീറിന് അൻ-നാഫിഉൽ കബീർ എന്ന ശറഹ് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുവത്തക്ക് നിരവധി റിവായത്തുകളുണ്ട്. ഉത്തരേന്ത്യൻ ഉലമാക്കൾ ഇതിൽ അവലംബിക്കുന്നത് മുഹമ്മദ് ബിൻ ഹസൻ ഷെയ്ബാനിയുടെ റിവായത്തിലുള്ള മുവത്ത മുഹമ്മദാണ്. ഇതിന് അത്തഅലീഖുൽ മജീദ് അലാ മുവത്ത മുഹമ്മദ് എന്ന ശറഹ് അബ്ദുൽ ഹയ്യു ലഖ്നവി അൽ അൻസാരി എഴുതിയതായിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ വിരചിതമായ ചില ഗ്രന്ഥങ്ങളെ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഉസൂലുൽ ഹദീസിലും അസ്മാ റിജാലിനെ കുറിച്ചും ഖറായിബിലും മൗദൂആത്തിലും തഖ്രീജിലും തുടങ്ങിയ ഇൽമുൽ ഹദീസിലെ വ്യത്യസ്ത ഏരിയകളിലായി നിരവധി കൃതികൾ ഇന്ത്യയിൽ വിരചിതമായിട്ടുണ്ട്. അതിനു പുറമെ ഇന്ത്യയിൽ നിന്ന് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾക്ക് നിരവധി ശറഹുകളും വന്നിട്ടുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ മുവത്തക്ക് അൽ മുസഫ, അൽ മുഹല്ല, ഹിദായത്തുൽ മാലിക് എന്നീ ശറഹുകളും, സ്വഹീഹുൽ ബുഖാരിക്ക് ഖൈറുൽ ജാരി, തൈസീറുൽ ഖാരി, നൂറുൽ ഖാരി, തസ്ഹീലുൽ ഖാരി എന്നീ ശറഹുകളും, സ്വഹീഹ് മുസ്ലിമിനുക്ക് അൽ മത്തറു സജാദ്, സിറാജുൽ വഹാജ് തുടങ്ങിയ ശറഹുകളും നമുക്ക് ഇന്ത്യൻ മണ്ണിൽ നിന്ന് വിരചിതമായിട്ടുണ്ട്. സുനൻ അബി ദാവൂദിനക്ക് ഗോയത്തുൽ മഖ്സൂദ്, ഹദിയുൽ മഹ്മൂദ് എന്നീ ശറഹുകളും, സുനൻ ഇബ്നു മാജക്ക് ഇൻഹാജുൽ ഹാജ, മിഫ്താഹുൽ ഹാജ എന്നീ ശറഹുകളും, മിഷ്കാത്തുൽ മസാഹിബിനിക്ക് ദരിഅത്തുൻ നജാത്ത്, നുജൂമുൽ മിഷ്കാത്ത്, ത്വരീഖത്തുൻ നജാത്ത് തുടങ്ങിയ ശറഹുകളും ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെ വന്ന പ്രധാന ഗ്രന്ഥങ്ങളാണ്. ഇവിടെ ഞാൻ പരാമർശിച്ചതിലും എത്രയോ അപ്പുറം ഗ്രന്ഥങ്ങളും പണ്ഡിതന്മാരും ഹദീസ് ഫീൽഡിൽ മാത്രം പിറവിയെടുത്ത നമ്മുടെ നാടിന്റെ ഹദീസ് പാരമ്പര്യത്തെ നിലനിർത്താനുള്ള കാര്യക്ഷമമായ ശ്രമങ്ങൾ നടക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ അവതരണം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.